ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് തീരെ വയ്യാതെ കിടപ്പിലായിരുന്നു ഗൈസ്. പനിയും ഛർദ്ദലും ലൂസ് മോഷനും ഒക്കെ ആയിട്ട് ഒരു സൈഡായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ സ്കിൻ ടോണുള്ളവർക്ക്, കറുത്ത അവർക്ക്, അതായത് ഞാൻ കറുത്തതാണ്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താ ന്യൂഡ് ലിപ്സ്റ്റിക് ഇടാൻ ഇച്ചിരി മടിയൊക്കെ ഉണ്ടാവും. എനിക്ക് ഭയങ്കര മടിയാണ് ന്യൂഡ് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞൊരു മാതിരി ഒരു എന്തോ പോലെ നിൽക്കും, എന്തോ വരച്ചിട്ടുള്ള പോലെ, സ്കെച്ച് വരച്ചിട്ടുള്ള പോലെയൊക്കെ എനിക്ക് സത്യത്തിൽ നിൽക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ കണ്ടപ്പോൾ ന്യൂഡ് ലിപ്സ്റ്റിക്ക് എങ്ങനെ ഇടണം, ഇങ്ങനെ നിറം കുറഞ്ഞവരെ എന്നുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ ഒരു ഇൻസൈറ്റിൻ്റെ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്, പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ട്, എനിക്ക് ചേരുമോ എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പരീക്ഷിക്കുന്നത് കേട്ടോ, ഒന്ന് നോക്കി വെക്കാമല്ലേ. അപ്പോൾ അത് ലിപ് ലൈനർ നല്ല തിക്കിൽ തന്നെ നമ്മൾ വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് നല്ല ക്രീമി ടെക്സ്ചറുള്ളൊരു ഇതാണ് കേട്ടോ ലിപ് ലൈനർ. ഞാൻ കളർ എടുത്തപ്പോൾ ഇച്ചിരി ലൈറ്റായി പോയി, എന്നാൽ അടിപൊളിയാണ് കേട്ടോ. ഇത്രയും തിക്കിലിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും, കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ചുണ്ട് ചെറുതാണ്, അതുകൊണ്ടാണ്. എനിക്ക് ഈ ഇടിയാ നോക്കി ഇടാന്ന് ഈ ഹേണ് നോക്കി ഇടാന്ന് പറയണത് ശരിക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുക. ഇത് നോൺ ട്രാൻസ്ഫർ ലിപ് കളറാണ് കേട്ടോ, സത്യമാണ്. ഞാനിത് കിട്ടിയ പാടെ, ഇത് വേറെ ലിപ്സ്റ്റിക്കാണേ, കിട്ടിയ പാടെ ഒന്ന് വരച്ചു നോക്കിയത് അതിൻ്റെ കളർ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, എങ്ങനെ ഉരച്ചിട്ടും ഈ സാധനം പോണില്ല, അത്രയും നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതിൻ്റെ വില എന്ന് പറയാൻ 94 അത്രയും കൂടെ റേറ്റ് ഉള്ളൂ. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ആരെങ്കിലും ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇതിൻ്റെ കളറ് എക്സാക്റ്റ്. അങ്ങനെയുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ. അങ്ങനെ അത്ര വൃത്തികേടൊന്നും തോന്നുന്നില്ല. ലിപ് ലൈനർ കുറച്ച് ലൈറ്റായി പോയി എന്നുള്ളൂ, അത് കുറച്ചും കൂടി ഒന്ന് കൊടുക്കുകയാണെങ്കിൽ ഒരു കണ്ടോ. അപ്പോൾ നമുക്കും ന്യൂ ലിപ്സ്റ്റിക്ക് ഇടാം, ഭംഗി ഉണ്ടാവും എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ ഭംഗിയുണ്ടെന്നുണ്ടെങ്കിൽ. നിങ്ങൾ എനിക്ക് നല്ലപോലെ ഇഷ്ടമായി, കാരണം ഞാൻ മെറൂൺ അല്ലെങ്കിൽ പർപ്പിൾ കളറ്, നമ്മുടെ ഈ ഒരു എന്താ പറയുക, പിന്നെ അല്ലെങ്കിൽ പ്ലം കളറ് അങ്ങനത്തെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എനിക്കത് എനിക്ക് ഈ ന്യൂ ലിപ്സ്റ്റിക്ക് ചേരാറേ ഇല്ല. അപ്പോൾ ആരെങ്കിലും ഇട്ട് കാണുമ്പോൾ എനിക്ക് ചെയ്യണം ഇടണം എന്നൊക്കെ നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇങ്ങനത്തെ ഒരു ഐഡിയ കിട്ടിയപ്പോൾ എനിക്ക് ഇഷ്ടമായി കേട്ടോ. നോക്കിയേ, കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രോഡക്റ്റ് വേണമെന്നുണ്ട് ഉള്ളവർ ലിങ്ക് നിന്നൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.